നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം കൂടെ ഞങ്ങളുടെ ദൈവമേ അങ്ങയുടെ അങ്ങയുടെ ഞങ്ങളെ ആനന്ദിപ്പിക്കുകയും ചെയ്യണമേ അങ്ങയുടെ ദിവ്യരഹസ്യത്തിൽ പങ്കാളികളാക്കണമേ മാലാഖമാരുടെ ഗണങ്ങളോടത്ത് അങ്ങയുടെ ആരാധ്യമായ കൃത്യത്തെ കൃത്യതാപൂർവം പാഠിപ്പുകൾത്താൻ ഞങ്ങളെ യോഗ്യരാക്കണമേ സകലത്തിന്മേലും അധികാരമുള്ള സൃഷ്ടാവും സൃഷ്ടികളുടെ സേവനം ആവശ്യമില്ലാത്തവനും തന്റെ ജ്ഞാനത്തിൽ ഭൗമികർക്കും മാലാകമാർക്കും അപ്രാപിനും സകലത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ പ്രകാശദാതാവായ കർത്താവെനക്ക് ഞങ്ങൾ സ്തുതി സമർപ്പിക്കുന്നു കർത്താവിനെ സന്തോഷപൂർവ്വം അവിടുത്തെ ശുശ്രൂഷിക്കും കീർത്തനങ്ങൾ പ്രവേശിക്കുവിൻ്റെ നിങ്ങൾ അറിയാണെന്ന് മേശിഷന് നാം അവിടുത്തെ ജനവും സ്ഥലത്തെ അതിജനവുമാകുന്നു സ്തോത്രങ്ങൾ പാടിക്കൊണ്ട്

കർത്താവിനെ സ്തുതിക്കുവിൻ പ്രകാശദാതാവായ കർത്താവെ നിനക്കു ഞങ്ങൾ സ്തുതി സമർപ്പിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോട് കൂടെ ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ ദൈവമേ ഞങ്ങൾ അങ്ങേക്ക് സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു എന്തുകൊണ്ട് നാലങ്ങ് സകലത്തിന്റെയും നാദനം സൃഷ്ടാവും സകലർക്കും പ്രകാശം നൽകുന്നവനുമാകുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരം ദൈവത്തിന്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു ഞങ്ങളുടെ രക്ഷകനായ മിഷിഹായേ നിന്നിലുള്ള പ്രത്യാശ പ്രത്യാശാസ്തുർഹമാകുന്നു അറ്റുതലേ സംരക്ഷണമുള്ളവനും ദൈവത്തിന്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നുരണവും സങ്കേതവും ഞാൻ ആശ്രയിക്കുന്ന ദൈവവും പറയുക ഇടർച്ചയുടെ വ്യർത്ഥമായ സംഭാഷണത്തിൽ നിന്ന് അവിടുന്ന് നിന്നെ രക്ഷിക്കും തോലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ ആരുണം ചെയ്യും തൻ്റെ ചിറകളുടെ

പതിനായിരങ്ങളും നിന്റെ വനത്തുഭാഗത്തും എങ്കിലും നിന്നെ പ്രതിഫലം നീ അവരവരെ നിന്റെ സങ്കേതർ ആകുന്നു അച്ഛനും നിന്റെ ആകുന്നു നിനക്കതി വരികയില്ല ബാല നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല

അവന്റെ സങ്കടകാലങ്ങളിലെല്ലാം ഞാനവനെ കൂടെ ഉണ്ടായിരിക്കും ശക്തിയും ബഹുമാനവും അവന് ഞാൻ നൽകും ദീർഘായുസുമി അവനെ ഞാൻ തൃപ്തനാക്കും രക്ഷിക്കാനുള്ള യും ചെയ്യും സ്തുതി മുതൽ സംരക്ഷണമുള്ളവനും ദൈവത്തിന്റെ തലമുറ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു ഞങ്ങളുടെ രക്ഷകനായ രക്ഷകനായ് നിന്നിലുള്ള പ്രത്യാശ പ്രത്യാശാസ്തുർഹമാകുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം കൂടെ ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ ദൈവമേ മനുഷ്യവർഗത്തിന്റെ സൃഷ്ടാവും പരിപാലകനുമായ അങ്ങ് ഞങ്ങളുടെ സങ്കേതവും ആശ്രയവുമാകുന്നു അങ്ങില്ല അഭയം തേടുകയും അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുന്നവർ ഒരിക്കലും നിരാശരാകുകയില്ല പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നും എന്റെ ആത്മാവേ എന്റെ ദൈവമായ ഭർത്താവേ അങ് ഏറ്റവും വലിയവനാകുന്നു തേജസ് പ്രകാശം വേലകയായി അണിഞ്ഞിരിക്കുന്നു കൂടാതെ ആകൃതിയിൽ ആകാശത്തെ അവിടുന്ന് വിരിച്ചു നിർത്തി വെള്ളത്തിന് മുകളിലായി തന്റെ നിർമ്മിച്ചു വാഹനമാക്കി കാറ്റിന്റെ ചെറുങ്ങിൽ സഞ്ചരിച്ചു നൂതനാര്യ ശ്രീലികളായി തൻ്റെ ശിശുഭൂഷകരെ ജോലിക്കുന്ന അഗ്ഞായം സൃഷ്ടിച്ചു ഒരിക്കലും ഇളകാതിരിക്കാൻ പോലെ ആവരണം ചെയ്തു പർവ്വതങ്ങൾ കുനിയതേ നിങ്ങൾ അവിടുന്ന് കൽപ്പിക്കുമ്പോൾ അത് പ്രവഹിക്കുകയും ഇടിമുഴക്കുമ്പോൾ അത് വിറക്കുകയും ചെയ്യുന്നു അവിടെ നിശ്ചയിച്ച സാധനങ്ങളിൽ മലകളും താഴ്വരകളും ഉണ്ടായി ജലം ഭൂമിയെ മൂടാതിരിക്കാ അവയെ താഴ്വരയിലേക്ക് തിരിച്ചുവിടുന്നു വനത്തിലെ മൃഗങ്ങളെല്ലാം അവയിൽ നിന്ന് കുടിക്കുന്നു കാട്ടുകഴുകുന്നു പരാശനെ പരമകളായി സമീപം കൂടെ മരച്ചിലകളിലിരുന്ന് പാട്ടുപാടി അവിടുത്തെ പ്രവൃത്തിയുടെ ഫലം അനുഭവിച്ച് ഭൂമി തൃപ്തി അടയുന്നുളർപ്പിക്കുന്നു മനുഷ്യൻ ആഹാരം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യം മുതൽ എൻറെ ആത്മാവേ കർത്താവിനെ സ്തുതിക്കുക ദൈവമേ സ്തുതി അങ്ങേക്ക് യോജ്യമാകുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോട് കൂടെ ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ ദൈവമേ സ്വർഗീയമായ തേജസ്സിനാൽ സകല സൃഷ്ടികളെയും ആനന്ദിപ്പിക്കുന്നവനും പ്രകാശത്തിന്റെ സൃഷ്ടാവും തന്റെ കരുണയാൽ ഇരുടിനെ ക്രമപ്പെടുത്തിയിരിക്കുന്നവനും അങ്ങാകുന്നു ഞങ്ങളങ്ങേ ആരാധിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര കർത്താവ് ഭരണം നടത്തുന്നു അവിടുന്ന് പ്രതാപം അണിഞ്ഞിരിക്കുന്നു ശക്തി ധരിച്ച് അവിടുന്ന് പ്രബലനായിരിക്കുന്നു നിത്യനായ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു കർത്താവ് ഭരണം നടത്തുന്നു അവിടുന്ന് പ്രതാപം അണിഞ്ഞിരിക്കുന്നു ശക്തി ധരിച്ച് അവിടുന്ന് പ്രബലനായിരിക്കുന്നു അവപഞ്ചമുറപ്പിച്ചു കരുതി അതിന് ഇളക്കമുണ്ടാവുകയില്ല അങ്ങയുടെ സിംഹാസനം ആദ്യ മുതൽ ആദ്യം മുതലുള്ള ദൈവമാണ് നദികൾ ശുദ്ധമായി പൊങ്ങി പൊങ്ങിയൊഴുകുന്നു പെരുവെള്ളത്തിലെ ആലവത്തേക്കാൾ കടലിലെ തിരമാലകൾ ശക്തമാണ് കർത്താവുന്നതെ പ്രകീർത്തിക്കപ്പെടുന്നു

ജനതകളെ അവിടുത്തെ അവിടുത്തെ കൃപ ആദ്യം ആമേ എല്ലാ ശ്വാസത്തിലും നമുക്ക് ഭർത്താവിനെ സ്തുതിക്കാം പ്രകാശമായ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം നമ്മോട് കൂടെ ഞങ്ങളുടെ ദൈവമേ സത്യപ്രകാശവും പിതാവിന്റെ മനുഷ്യ വംശത്തിന്റെ നവീകരണത്തിനും രക്ഷയ്ക്കും വേണ്ടി നീ സ്വയം വെളിപ്പെടുകയും ഞങ്ങളിൽ നിന്നുള്ള ആദ്യഫലമായി ലോകത്തിൽ ഉദിക്കുകയും ചെയ്തു ഞങ്ങൾ നിനക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും നിരന്തരം സമർപ്പിക്കുന്നു സകലത്തിന്റെയും എന്നേക്കും ഭർത്താവിനായി അറിഞ്ഞൊരുങ്ങിയ മണവാട്ടിയെ പോലെ മണവാട്ടിക്കു സമം തിരുസവമിഷിഹായി മോദം കൊള്ളുന്നു ഏഴ് പ്രാവശ്യം ഞാൻ അങ്ങേ സ്തുതിക്കുന്നു പുലരി

ഞങ്ങൾക്കെതിരായൊരു കൃപയാലും ഞങ്ങൾക്കെതിരായടക്കരു അഖിലേ നരവംശത്തിന് വൈകല്യം കനിയണമേ അർഹത നോക്കാത പ്രതിസമ്മാനം നൽകണമേ സ്നേഹവും ഐക്യവും അന്യൂനം ശാന്തിയുമിവിടെ വിതയ്ക്കണമേ അജപാലനം ശുദ്ധി വളർത്തണമേ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം കൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ സൃഷ്ടികളെല്ലാം അങ്ങയുടെ ആഗമനം കാത്തിരിക്കുന്നു സ്വർഗമാകുന്ന ഓരോ സ്ഥലത്ത് അങ്ങയുടെ വിശുദ്ധരോടുകൂടെ നിത്യാനന്ദം അനുഭവിക്കാൻ ഞങ്ങളെ അർഹരാക്കണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായി നയിക്കും സൃഷ്ടികളെ

ദേവിക ഭവന നിവാസികളെ സഹതമാരെ പ്രേക്ഷിതരെ കർത്താവാ പരമോന്നതനെ വാഴ്ത്തി പാടി നമിച്ചിടുവിൻ മിന്നും മിന്നൽ പിളറുകളെ ചൂടെ കുളിരെ തരുനിരെ കർത്താവാ പരമോന്നതനെ വാഴ്ത്തി പാടി നമിച്ചിടുവിൻ ഇസ്രായേലിൻ വത്സലരെ ഹന്നനിയായി സ്നേഹിതരെ വാഴ്ത്തി പാടി നമിച്ചിടുനിൻ ർത്താവാടി ആദ്യമുതൽ ആമേ രാമേരം നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോട് കൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങയുടെ നാമം പരിശുദ്ധമാകുന്നു അങ്ങയുടെ ആലയം പരിശുദ്ധമാകുന്നു വചനത്തിന്റെ ശക്തിയാലും പരിശുദ്ധാത്മാവനാലും സകലവും വിശുദ്ധീകരിക്കുന്ന അങ്ങേ ഭൗമികരും പരുഷത്തിനെന്ന് പ്രകീർത്തിക്കുന്നു സകലത്തിന്റെയും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായി നയിക്കും അനുഗ്രഹിക്കണമേ കാരുണ്യവാനായ കർത്താവേ ഞങ്ങളുടെ ഹൃദയമാകുന്ന ദേവാലയത്തെ അങ്ങ് പൗത്രീകരിക്കണമേ ഞങ്ങളുടെ മനസാക്ഷിയെ നിർമ്മലമാക്കണമേ ഞങ്ങളുടെ കടങ്ങൾ പൊറുക്കണമേ ഞങ്ങളുടെ കറകൾ കഴുകിക്കളയണമേ ദൈവമായ അങ്ങക്ക് യോഗ്യമായ വാസസ്ഥലങ്ങളും അങ്ങയുടെ സ്നേഹ ശുശ്രൂഷക്ക് അനുയോജ്യമായ ആലയങ്ങളുമാക്കി ഞങ്ങളെ മാറ്റണമേ സകലത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സുരവേശ്വരായി കർവേ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ കർത്താവായ ദിവമേ അങ്ങയുടെ സഹായവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ പരിശുദ്ധത്തിന്റെ കാമ്യത്തിന്റെ അപേക്ഷയും വിശുദ്ധ ശ്ലീഹന്മാരുടെയും സുവിശേഷകരുടെയും ഞങ്ങളുടെ പിതാവായ മാർ ലിഹായുടെയും മാരപ്രേമിന്റെയും വിശുദ്ധ രക്തസാക്ഷിയായ മാർഗി വർഗീസിന്റെയും മറ്റു രക്തസാക്ഷികളുടെയും മൽപ്പാൻമാരുടെയും മറ്റു സകല വിശുദ്ധരുടെയും പ്രത്യേകമായ ഞങ്ങളുടെ സഭയിലെ വിശുദ്ധരുടെയും വാഴ്ത്തപ്പെട്ടവരുടെയും ആധ്യസ്ഥ്യവും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ അവ ഞങ്ങൾക്ക് അഭയവും സഹായവും ദുഷ്ടപിശാചിലും നിന്ന് സംരക്ഷണവും നൽകി നിത്യഭാഗ്യത്തിലേക്ക് ഞങ്ങളെ നയിക്കുമാറാകട്ടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ എന്നേക്കും സർവേശ്വരായി ദൈവത്തിന് സ്തുതിയും മാലാക്കമാർക്ക് വണക്കവും സാത്താൻ ലജ്ജയും വന്ദനവും തിരുസഭയ്ക്ക് മഹത്വവും മരിച്ചവർക്ക് ഉയർപ്പും അനുതാപികൾക്ക് തടവുകാർക്ക് മോചനവും രോഗികൾക്ക് ആരോഗ്യവും ലോകത്തിന് ശാശ്വതമായ സമാധാനവും കൈവരട്ടെ പാപികളും ബലഹീനമായ ഞങ്ങൾക്കും മറ്റെല്ലാവർക്കും ലോകത്തിലുള്ള സകല സൃഷ്ടികൾക്കും ദൈവത്തിന്റെ കൃപയും അനുഗ്രഹവും സമൃദ്ധമായി ലഭിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും എന്നയിക്കും